ഗോകുലത്തിലെ അവിവാഹിതരായിട്ടുള്ള പെൺകുട്ടികൾ കാർത്യായനി വ്രതം എടുക്കാൻ തുടങ്ങി. ഈ വ്രതം എടുത്തത് മാർഗശീർഷ മാസത്തിലാണ്, ഏകദേശം നവംബർ ഡിസംബർ ആ ഒരു കാലയളവിലാണ്. ഈ ഒരു മാസം മുഴുവൻ കാർത്യായനി വ്രതത്തിൽ അവരെന്താ കഴിക്കുന്നത്? കിച്ചടി, അരിയും പരിപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് വേവിച്ചിട്ടുള്ള ഒരു വിഭവം. അതില് മഞ്ഞളോ വേറെ എരിവുകളോ ഒന്നും ചേർക്കാതെ ദേവിക്ക് നിവേദിച്ചിട്ട് അതായിരുന്നു കഴിച്ചത്. അതിരാവിലെ തന്നെ ഗോപികമാരെല്ലാവരും യമുനാ നദിയിൽ കുളിച്ചു. മണ്ണുകൊണ്ട് തന്നെ അവർ ദുർഗാദേവിയുടെ ഒരു രൂപം തയ്യാറാക്കി നദീതീരത്ത് ചന്ദനം കൊണ്ടും പല പല സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ടും ദേവിയുടെ പൂജകൾ ചെയ്തു. ദീപം, പല പല തരത്തിലുള്ള പഴവർഗ്ഗങ്ങളൊക്കെ ദേവിക്ക് സമർപ്പിച്ചു. താമ്പൂലം സമർപ്പിച്ചു, പുതിയ ഇലകൾ സമർപ്പിച്ചു, വളരെ മനോഹരമായിട്ടുള്ള ഒരു മാലയും ദേവിക്ക് സമർപ്പിച്ചു. ഗോപികമാർ ഈ ഒരു മന്ത്രമാണ് ജപിച്ചത്. എന്താണ്? കാർത്യായനി മഹാമായേ മഹായോഗിനി അതീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ ഗുരുതേ നമ. നന്ദമഹാരാജന്റെ മകനായ ഭഗവാൻ കൃഷ്ണൻ നമ്മുടെ പതിയാകണമേ എന്ന് പ്രാർത്ഥിച്ചു. ഓരോ ദിവസവും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ തന്നെ അതിരാവിലെ എഴുന്നേൽക്കുമായിരുന്നു. അവരെല്ലാം തമ്മിൽ തമ്മിൽ അവരുടെ ഓരോ പേരുകളും വിളിച്ച് എല്ലാവരെയും ഒത്തുചേർന്നായിരുന്നു. അവരെല്ലാവരും കൈകൾ പിടിച്ച് ഭഗവാന്റെ സ്തുതികൾ ഉറക്കെ പാടിക്കൊണ്ടാണ് യമുനാ നദിയിൽ കുളിച്ചുകൊണ്ടിരുന്നത്.